പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വചനം ശ്രദ്ധിക്കുന്ന ഏവർക്കും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനകൾ നേരുകയാണ്. അല്പസമയത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 44 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഈ വചനഭാഗത്തെ മൂന്നായിട്ട് തിരിക്കുവാൻ നമുക്ക് സാധിക്കും. അതിൻ്റെ ഒന്നാം ഭാഗത്ത് മശിഹ ആരാകുന്നു എന്ന് വ്യക്തമായി കർത്താവ് തന്നെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ അനാദികാലം മുതലേ ഉണ്ടായവനാണ് എന്ന്, ഈ സകലത്തിൻ്റെയും സൃഷ്ടാവും നിർമ്മിതാവുമാണ് എന്ന് വളരെ വ്യക്തമായി ക്രിസ്തു പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. മശിഹ ദാവീദിൻ്റെ പുത്രനാകുന്നു എന്ന് ശ്രോപ്പന്മാർ പറയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചിട്ട്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴെ പീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക എന്ന് കർത്താവ് എൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്ന് ദാവീദ് തന്നെ വിശുദ്ധാത്മാവിനാൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഒരു മറുചോദ്യം ചോദിച്ച്, സകല പിതാക്കന്മാർക്ക് മുമ്പേ ഉള്ളവനാണ് ക്രിസ്തുവെന്ന്, മശിഹ എന്ന് ജനത്തെ പഠിപ്പിക്കുന്ന വചനഭാഗമാണ് ആദ്യത്തേത്. 38 മുതൽ 40 വരെയുള്ളതായ തിരുവചനഭാഗത്തിൻ്റെ ഇതിവൃത്തം തെരുവുകളിൽ വന്ദനവും അങ്ങാടിയിൽ പ്രധാന സ്ഥാനവും വിരുന്ന് ശാലകളിൽ മുഖ്യാസനവുമൊക്കെ ഇച്ഛിക്കുന്ന ശ്രോപ്പന്മാരെ സൂക്ഷിച്ചു കൊള്ളണമെന്ന് കർത്താവ് പറയുകയാണ്. പാവപ്പെട്ടവരുടെയും അനാഥരുടെയും സങ്കടങ്ങളെ ഒപ്പേണ്ടതിന് പകരം അവരുടെ ഭവനങ്ങളെ കൊള്ളയടിക്കുന്ന മനോഭാവത്തിൽ നിന്ന് മാറണമെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 41 മുതൽ 44 വരെയുള്ളതായ തിരുവചനഭാഗത്ത് ദൈവാലയത്തിൽ വഴിപാടിടുന്ന ആളുകളെ നോക്കിക്കൊണ്ടും കർത്താവ് പറയുന്നതായ ഒരു ഭാഗമാണ്. ദരിദ്രയായ ഒരു വിധവ 2 മാനിയ അഥവാ 2 ചില്ലിക്കാശ് ദൈവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ വഴിപാടായിട്ടപ്പോൾ മറ്റുള്ളവരെക്കാൾ ഒക്കെയും അധികമായിട്ട് ഇവളാണിട്ടതെന്ന് ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നു.
ദരിദ്രയായ സ്ത്രീ തനിക്കുള്ളത് മുഴുവൻ ദൈവത്തിനു വേണ്ടി സമർപ്പിച്ചു എന്നത്രേ ക്രിസ്തു അവിടെ പറയുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മെ തന്നെ പരിപൂർണമായും ദൈവത്തിന് സമർപ്പിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ എന്ന് ചിന്തിക്കുവാൻ ഈ വചനഭാഗം നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മലാഖിയുടെ പുസ്തകത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ദൈവത്തെ തോൽപ്പിക്കാമോ? തോൽപ്പിക്കാൻ പറ്റും. എങ്ങനെ? ദശാംശത്തിലും വഴിപാടിലും തന്നെ എന്നത്രേ അവിടെ പറയുക. ഇവിടെ ദരിദ്രന്മാർ അനേകം സമ്പാദ്യങ്ങൾ വഴിപാടായി സമർപ്പിച്ചപ്പോൾ വിധവ തനിക്കുണ്ടായിരുന്ന ആ 2 ചില്ലിക്കാശ് മാത്രമായി മുഴുവൻ ദൈവാലയത്തിൽ വഴിപാട് അർപ്പിച്ചപ്പോൾ അവളാണ് ഏറ്റവും അധികം സമർപ്പിച്ചതെന്ന് കർത്താവ് പറയുമ്പോൾ, സമ്പാദ്യത്തെക്കാളൊക്കെയും ഉപരിയായി നമ്മുടെ ജീവനും ജീവിതവും അത് നൽകിയ ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നുള്ള ഉത്ബോധനം കൂടെ ഇവിടെ ലഭിക്കുകയാണ്. ദൈവകരങ്ങളിലേക്ക് ഈ നോമ്പിൻ്റെ നാളുകളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് വിശുദ്ധിയുടെ അനുഭവത്തിലൂടെ ക്രിസ്തു പൂർണ്ണ ദൈവമെന്നും അനാദികാലം മുതലേ ഉള്ളവനെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തെ പാവപ്പെട്ടവരെ, അനാഥരെ സംരക്ഷിക്കണമെന്നുള്ള ബോധ്യത്തോടുകൂടെ ദൈവത്തിന് മുഴുവനായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ കഴിയണമെന്നുള്ള ചിന്തയോടുകൂടെ ഈ നാളുകൾ ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെല്ലാവരെയും ഇടയാക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.